നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് റാഷിദ്. കഴിഞ്ഞ 13 വർഷമായിട്ട് മാട്രസിൻ്റെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. നമ്മളൊക്കെ ഒരു ദിവസം എത്ര മണിക്കൂർ ഉറങ്ങാറുണ്ട്? 10 മണിക്കൂർ, 8 മണിക്കൂർ, 6 മണിക്കൂർ അല്ലേ? ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ 12 മണിക്കൂറൊക്കെ ഉറങ്ങാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ 1/3 ഭാഗവും നമ്മൾ ഉറങ്ങാൻ വേണ്ടിയാണ് ചിലവഴിക്കുന്നത്. ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി ചിലവഴിക്കുന്ന സമയത്ത് നമ്മൾ ഉറങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന നമ്മുടെ മാട്രസ് എത്രത്തോളം സുരക്ഷിതമാണ്, അതല്ലെങ്കിൽ നമ്മളൊരു പുതിയ മാട്രസ് വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പം നമ്മളൊക്കെ സാധാരണഗതിയിൽ ഒരു bed വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയിട്ട് അവിടുത്തെ കടക്കാരൻ പറയുന്ന ഒരു bed കണ്ട്, അതല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പുറം മേനി ഇഷ്ടപ്പെട്ട് ഒരു bed നമ്മൾ അത്യാവശ്യം നല്ല പൈസയൊക്കെ കൊടുത്ത് നമ്മൾ bed വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട്, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് ആ bed കൊണ്ട് തന്നെ ബാക്ക് പെയിന്, ഊരവേദന, കഴുത്ത് വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു bed വാങ്ങുമ്പോൾ, പുതിയ bed വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ പറയാൻ പോകുന്നത്. 5 പോയിൻ്റാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിൻ്റ് your need. എന്താണ് നമ്മുടെ ആവശ്യം, അതിനെ അടിസ്ഥാനമാക്കിയാണ് ഒരു bed നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് സൈസ്, ഒരുപാട് സൈസിൽ ഇന്ന് bed അവൈലബിൾ ആണ്. ഇപ്പോൾ single size, double size, queen size, king size, ഇങ്ങനെയുള്ള ഒരുപാട് അളവുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. നമ്മുടെ റൂമിനനുസരിച്ച് നമുക്ക് നമ്മളെ മാട്രസിൻ്റെ സൈസ് തീരുമാനിക്കാൻ പറ്റാവുന്നതാണ്. ഇപ്പോൾ തീരെ ചെറിയ റൂമാണെങ്കിൽ നമുക്ക് ഡബിൾ സൈസ്, 6x4 size, പണ്ടത്തെ ഒരളവാണ് 6x4 size. പക്ഷേ ഇപ്പോൾ ഒരുവിധം കോമൺ ആയിട്ട് വരുന്ന ഒരു സൈസാണ് ക്യൂൻ സൈസ്, 6.25ക്ക് 5 എന്ന് പറഞ്ഞൊരു സൈസ്. അത്യാവശ്യം ഒരു ഫാമിലിക്ക്, ഇപ്പോൾ ഒരു ഭർത്താവും ഒരു ഭാര്യയും ഒരു കുഞ്ഞും, ഇവർക്ക് അനുയോജ്യമായ ഒരു സൈസാണ് ഈ ഫാമിലി കോട്ട്. ഇനി അത്യാവശ്യം സ്പേസസ് ആയിട്ടുള്ള ഒരു റൂമാണെങ്കിൽ, നല്ല വലിപ്പമുള്ള റൂമാണെങ്കിൽ അവിടെ നമ്മൾക്ക് കിങ് സൈസ് അളവിൽ നമുക്ക് bed ചെയ്യാൻ പറ്റും. 4 പേർക്കൊക്കെ, 2 കുഞ്ഞുങ്ങൾക്കും ഒരു ഭാര്യ ഭർത്താവിന് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു സൈസാണ് കിങ് സൈസ്. അപ്പോൾ ഏത് സൈസ് വേണമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മൾ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഏത് അളവിലും bed കസ്റ്റമൈസ് ചെയ്യാനും ഇന്ന് സൗകര്യമുണ്ട്. എത്ര വലിപ്പമുള്ള റൂമാണെങ്കിലും ആ റൂമിനനുസരിച്ചുള്ള മാട്രസ് ഇന്ന് നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, ചില ആൾക്കാർക്ക് ഊരവേദന, ബാക്ക് പെയിന്, തണ്ടല് വേദന, കഴുത്ത് വേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് മാട്രസ് ഇന്ന് വിപണിയിലുണ്ട്. ഓർത്തോപെഡിക് mattress, മെഡിക്കേറ്റഡ് mattress, ഇങ്ങനെയുള്ള ഒരുപാട് മാട്രസ് ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു ആവശ്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒരു മാട്രസ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിൻറ്റ്. ഇനി രണ്ടാമത്തെ പോയിൻറ്റ്, ടൈപ്പ് ഓഫ് മാട്രസ്. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് വിധത്തിലുള്ള ഒരുപാട് ടൈപ്സ് മാട്രസ് ഇന്ന് ലഭ്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ക്വയർ മാട്രസ്. ഇപ്പോൾ നമ്മൾ പണ്ട് മുതൽക്കേ ഉപയോഗിച്ച് വരുന്ന ഒരു മാട്രസാണ് ക്വയർ mattress. ക്വയർ mattress ഇന്ന് ഇപ്പോൾ വളരെ കുറവാണ്. ക്വയർ മാട്രസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നാച്ചുറലാണ്. ചകിരി നാര് കൊണ്ട് ആണ് അതിൻ്റെ ചകിരിയും റബ്ബർ പാലും കൂടി മിക്സ് ചെയ്താണ് ക്വയർ മാട്രസ് മെയിനായിട്ട് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കാലങ്ങൾ കൊണ്ട് ചകിരി പൊടിഞ്ഞു പോകാനും അതുപോലെ തന്നെ അതിൻ്റെ ഉറപ്പ് ബലം നഷ്ടപ്പെടാനും പിന്നെ കുട്ടികളൊക്കെ മൂത്രമോ വെള്ളം അങ്ങനെ ആയി കഴിഞ്ഞാൽ സ്മെല്ല് വരാനും ഇത് സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഒരു ടൈപ്പ് മാട്രസാണ് spring mattress. സ്പ്രിങ് മാട്രസിൻ്റെ പ്രത്യേകത നമുക്ക് കൂടുതൽ സോഫ്റ്റ് കിട്ടാൻ, ഒരു ബൗൺസിങ് ഫീൽ കിട്ടുന്ന ഒരു ബെഡാണ് spring mattress. Spring mattress തന്നെ രണ്ട് മോഡൽ സ്പ്രിങ് ഇന്ന് നിലവിൽ അവൈലബിൾ ആണ്. ഒന്ന് പോക്കറ്റഡ് സ്പ്രിങ്ങും രണ്ട് ബോണൽ സ്പ്രിങ്ങും. ഈ ബോണൽ സ്പ്രിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്പ്രിങ് ആക്ഷൻ ബൗൺസിങ് ഏറ്റവും കൂടുതലുള്ളത് ഈ ബോണൽ സ്പ്രിങ്ങിലാണ്. പക്ഷേ ബോണൽ സ്പ്രിങ്ങിൻ്റെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ കൂടെ കിടക്കുന്ന ആൾക്കും ആ ഒരു സ്പ്രിങ്ങിൻ്റെ ആ ഒരു ഇളക്കവും ജർക്കിങ്ങും ആ ഒരു ഇളക്കവുമൊക്കെ ഈ കൂടെ കിടക്കുന്ന ആൾക്കും നോർമൽ സ്പ്രിങ്ങിൽ കിടന്നു കഴിഞ്ഞാൽ അനുഭവപ്പെടും എന്നുള്ളതാണ് ഈ സാധാ നോർമൽ സ്പ്രിങ്ങിൻ്റെ ഒരു ഡ്രോബാക്ക്. ഇതിനെ പരിഹരിച്ചുകൊണ്ടാണ് പുതിയ ടെക്നോളജിയിൽ പോക്കറ്റഡ് സ്പ്രിങ് എന്ന സ്പ്രിങ് വന്നത്. പോക്കറ്റ് എന്ന് പറയുമ്പോൾ ഓരോരോ സ്പ്രിങ്ങുകളും പ്രത്യേകം പ്രത്യേകം അറകളിലാക്കിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്പ്രിങ്ങിനെ നിലനിർത്തിയാണ് ഈ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് പേര് കിടക്കുന്നൊരു ബെഡിൽ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാലും അപ്പുറത്ത് കിടക്കുന്ന ആൾക്ക് ആ ഒരു ജർക്കിങ്ങോ ആ ഒരു ഡിസ്റ്റർബൻസോ ഒന്നും ഉണ്ടാവില്ല. പാർട്ട്ണർ ഡിസ്റ്റർബൻസ്, ഇതാണ് ഇതിന് പറയുന്ന പേര്. ഇതാണ് spring mattress. പിന്നൊരു ടൈപ്പ് മാട്രസാണ് മെഡിക്കൽ ടൈപ്പ് mattress. ഊരവേദന ഉള്ള ആൾക്കാർക്ക് ബാക്കിന് സപ്പോർട്ടായിട്ട് ഒരു ഫീൽ നൽകുന്ന ഒരു ടൈപ്പ് മാട്രസാണ് മെഡിക്കൽ ടൈപ്പ് mattress. ഓർത്തോപെഡിക് എന്നും ഇതിന് വിളിക്കാറുണ്ട്. പിന്നെ ഒരു വരുന്ന മാട്രസാണ് ഫോം mattress.
ഫോം മാട്രസ് നോക്കുമ്പോൾ ഒരുപാട് ഫോം ഇന്ന് ലഭ്യമാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വരുന്ന ഫോമുകളാണ് മെമ്മറി ഫോം, HR form, അതുപോലെ തന്നെ ലാറ്റക്സ് ഫോം, റീബോണ്ടഡ് ഫോം, ഇങ്ങനെയുള്ള ഒരുപാട് ഫോമുകൾ ഇന്ന് നിലവിൽ ഉണ്ട്. ഓരോന്നിനും ഓരോരോ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഇപ്പോൾ മെമ്മറി ഫോം ആണെങ്കിൽ ഏറ്റവും കൂടുതൽ കംഫർട്ട് കിട്ടുന്ന ഒരു ഫോമാണ് മെമ്മറി ഫോം. പക്ഷേ അതുപോലെ തന്നെ അതിന് ചൂട് കൂടാനും ചെറിയൊരു സാധ്യത മെമ്മറി ഫോമിനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഡ്രോബാക്ക്. പിന്നെ അതുപോലെ തന്നെ ലാറ്റക്സ്, ഏറ്റവും കൂടുതൽ കൂളിംഗ് കിട്ടുന്ന ഒരു ഫോമാണ് ലാറ്റക്സ് ഫോം. ബാക്ക് പെയിന് വരാതെക്കാനും ഓർത്തോ സപ്പോർട്ട് കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ഫോമാണ് ലാറ്റക്സ് ഫോം എന്നതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ വരുന്നൊരു മാട്രസാണ് ഹൈബ്രിഡ് മാട്രസ്. എന്താണ് ഹൈബ്രിഡ് മാട്രസ്? ഒരേ സമയം സ്പ്രിങ്ങും അതിൻ്റെ മുകളിൽ ഫോമിൻ്റെ ചില ലെയറുകളും, ഇപ്പോൾ ലാറ്റക്സോ അതല്ലെങ്കിൽ മെമ്മറി ഫോമോ മുകളിൽ വരുന്ന നമുക്ക് രണ്ട് ഭാഗം ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന മാട്രസാണ് ഹൈബ്രിഡ് മാട്രസ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് മാട്രസുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മൾക്ക് അനുയോജ്യമായ മാട്രസ് ഏതാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള ഒരു മാട്രസ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിൻറ്റ്. ഇനി മൂന്നാമത്തെ പോയിൻറ്റ്, ഫേംനെസ് ആൻഡ് കംഫർട്ട്. എന്താണ് ഫേംനെസ് ആൻഡ് കംഫർട്ട്? ചില ആൾക്കാർക്ക് നല്ല സോഫ്റ്റ് മാട്രസാണ് വേണ്ടത്, ചില ആൾക്കാർക്ക് ഭയങ്കര ഹാർഡ് മാട്രസ്, ചില ആൾക്കാർക്ക് മീഡിയം സോഫ്റ്റ്. ഇങ്ങനെയുള്ള പല സോഫ്റ്റ്നെസ് മാട്രസിൻ്റെ കാര്യത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ ബാക്ക് പെയിന് കാര്യങ്ങൾ ഉള്ളവർക്ക് മീഡിയം സോഫ്റ്റ് ആണ് ഏറ്റവും ബെറ്റർ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബാക്ക് സ്ലീപ്പേഴ്സ്, മലർന്ന് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഏറ്റവും ബെറ്റർ മീഡിയം സോഫ്റ്റ് മാട്രസാണ് നന്നാവുക. അതിൻ്റേതായ കംഫർട്ടും കാര്യങ്ങളും കിട്ടാൻ ഏറ്റവും നല്ലത് മീഡിയം സോഫ്റ്റ് നന്നാവും. അതുപോലെ തന്നെ സൈഡ് സ്ലീപ്പേഴ്സ്, അതായത് ചെരിഞ്ഞ് കിടന്ന്, വശം ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഏറ്റവും ബെറ്റർ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള memory foam Mattress അവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സാണ് memory foam Mattress. കാരണം വശം ചെരിഞ്ഞ് കിടക്കുമ്പോൾ തോളലിനൊക്കെ അത്യാവശ്യം കംഫർട്ട് കിട്ടുന്ന രീതിയിൽ ആണ് ഈ മെമ്മറി ഫോം മാട്രസൊക്കെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വിഭാഗം സ്റ്റൊമക്ക് സ്ലീപ്പേഴ്സ്, അതായത് കമയിന്ന് കിടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഏറ്റവും നല്ലത് കുറച്ചും കൂടിയും ഒരു ഹാർഡായിട്ടുള്ള മാട്രസാണ്. കാരണം നട്ടെല്ല് വളയാതിരിക്കാനും ആ ഒരു സേഫ്റ്റിക്കൊക്കെ ഏറ്റവും ബെറ്റർ ഈ ഒരു ഹാർഡ് ഫീൽ കിട്ടുന്ന ഒരു ഫോമാണ് അവർക്ക് ബെറ്റർ. അപ്പോൾ ഇങ്ങനെയുള്ള ഫേംനെസ്, ഉറപ്പും ദൃഢതയും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് വേണ്ടത് ഏതാണോ എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ നാലാമത്തെ ഒരു പോയിൻറ്റ്, നമ്മളൊക്കെ ഒരു കാറ് വാങ്ങുമ്പോൾ നമ്മളാ കാറ് ഡ്രൈവ് ചെയ്ത് നമുക്ക് നമ്മളെ കംഫർട്ട് എങ്ങനെയാണോ അതൊക്കെ നോക്കി മനസ്സിലാക്കിയാണ് നമ്മളൊരു വണ്ടി എടുക്കുക, അല്ലേ, ഒരു കാറ് വാങ്ങുക. അത് തന്നെയാണ് നമ്മൾ ഈ മാട്രസിൻ്റെ കാര്യത്തിലും. അതായത് ഷോപ്പിൽ ചെന്ന് മാട്രസ് നമ്മൾ എങ്ങനെയാണോ കിടക്കണത് ആ കിടക്കണ പൊസിഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ bed വാങ്ങുമ്പോൾ ആ ഷോപ്പിൽ ചെന്നിട്ട് ഒന്ന് കിടന്ന് നോക്കുക. ഒരു 10 15 മിനിറ്റോ നേരം കിടന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ആ മാട്രസ് നമുക്ക് അനുയോജ്യമായ രീതിയിൽ കംഫർട്ട് തരുന്ന രീതിയിൽ ഒരു മാട്രസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ഷോപ്പിൽ ചെന്ന് നമ്മളെങ്ങനെയാണോ സാധാരണ ഉറങ്ങാറ്, ഉറങ്ങുന്ന പൊസിഷൻ എങ്ങനെയാണോ ആ ഒരു പൊസിഷനിൽ അവിടെ ഡിസ്പ്ലേ ഉള്ള ബെഡിൽ നമുക്ക് വേണ്ട ബെഡിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 10 15 മിനിറ്റ് നേരം ഒന്ന് കിടന്ന് നോക്കുക. എന്നിട്ട് അതിൻ്റെ കംഫർട്ടും രീതിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോൾ ബഡ്ജറ്റും വാറണ്ടിയും. നമ്മളൊരു മാട്രസ് വാങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് നമ്മൾ കണക്ക് കൂട്ടണം. നല്ലൊരു മാട്രസ് നമ്മൾ വാങ്ങണമെങ്കിൽ അതൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ നമ്മൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ബഡ്ജറ്റ് എത്രയാണോ ആ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു മാട്രസ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. തന്നെ പല കമ്പനികളും ഇന്ന് 5 വർഷവും 10 വർഷവും 15 വർഷവുമൊക്കെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ബെഡിൻ്റെ വാറണ്ടി പീരീഡ് മനസ്സിലാക്കുക. അത്യാവശ്യം വാറണ്ടി കിട്ടുന്ന ബെഡാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം കേടില്ലാതെ യൂസ് ചെയ്യാം. അപ്പോൾ ഏത് ബെഡാണെങ്കിലും നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. ലോക്കൽ ബെഡാണെങ്കിൽ പോലും കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അത് ഉപയോഗിക്കുമ്പോൾ കുഴിഞ്ഞിട്ടും ചെരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഉപയോഗിക്കാൻ പറ്റുക. നല്ലൊരു ബെഡാണെങ്കിൽ, അത്യാവശ്യം വാറണ്ടി കൊടുക്കുന്ന ബെഡാണെങ്കിൽ നമുക്ക് ആ ഒരു ഒരുപാട് കാലം ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരു മാട്രസ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ പണവും നമുക്ക് ഒരുപാട് ലാഭിക്കാൻ പറ്റുന്നതാണ്. ആവശ്യം എന്താണോ അതിനനുസരിച്ചിട്ട് മാട്രസ് വാങ്ങുക. അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് മാട്രസ് ഏതൊക്കെയാണോ മാട്രസ് നോക്കിയിട്ട് spring mattress, അതുപോലെ തന്നെ coir mattress, കിരീട mattress, foam mattress തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളെന്ത് ചെയ്യുക, നോക്കി വിലയിരുത്തുക. അതുപോലെ തന്നെ മർദ്ദവും കംഫർട്ടും നമ്മൾക്ക് വേണ്ട സോഫ്റ്റ്നെസ് ഏത് സോഫ്റ്റ്നെസ്സാണ് നമുക്ക് വേണ്ടത്, ആ സോഫ്റ്റ്നെസ്സിനനുസരിച്ചുള്ളൊരു മാട്രസ് വാങ്ങുന്നതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, ഷോപ്പിൽ പോയിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കിടന്ന് നോക്കിയതിൻ്റെ ശേഷം ട്രയൽ ചെയ്തുകൊണ്ട് ഒരു bed വാങ്ങുക. അഞ്ചാമത്തെ കാര്യം, നമ്മുടെ ബഡ്ജറ്റും അതുപോലെ തന്നെ വാറണ്ടി പീരീഡും നോക്കി മനസ്സിലാക്കി നല്ലൊരു മാട്രസ് വാങ്ങുക എന്നുള്ളതാണ്. ഇത്രയൊക്കെയുള്ളൂ മാട്രസ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ തിക്നെസ്സിലും bed അവൈലബിൾ ആണ്. 4 ഇഞ്ച്, 5 ഇഞ്ച്, 8 ഇഞ്ച്, 10 ഇഞ്ച് ഇങ്ങനെയൊക്കെയുള്ള തിക്നെസ്സിൽ bed അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ കട്ടിലിൻ്റെ ഹൈറ്റ് എത്രയാണോ ഈ ഹൈറ്റും ബെഡിൻ്റെ ഹൈറ്റും കൂടി നോക്കിയിട്ട് നമ്മൾ ഹൈറ്റ് സെലക്ട് ചെയ്യാം. ഇതും കൂടി ടോട്ടൽ വരേണ്ടത് 22 ഇഞ്ചാണ് വരേണ്ടത്. 22 ഇഞ്ച് വരുമ്പോഴാണ് നമുക്ക് ഇരിക്കാനുള്ളൊരു പൊസിഷൻ കറക്റ്റ് കിട്ടുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പുതിയ bed വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങളുടെ അറിവിലുള്ള നിങ്ങളുടെ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും പുതിയ bed വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനലിനെ ലൈക്ക് ചെയ്ത് ഉയർത്തുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. Okay, thank you.